തമിഴ്നാട് തിരുപ്പറങ്കുൺട്രം ക്ഷേത്രത്തിലെ കാർത്തിക ദീപം തെളിയിക്കൽ കേസിൽ തമിഴ്നാട് സർക്കാരിന് തിരിച്ചടി. ദീപത്തൂണിൽ ക്ഷേത്രം ഭാരവാഹികൾ ദീപം തെളിയിക്കണമെന്ന് മദ്രാസ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഉത്തരവിട്ടു. സംസ്ഥാന സർക്കാർ സാങ്കല്പിക ഭീതി പരത്തുന്നുവെന്ന് കോടതി വിമർശനം ഉന്നയിച്ചു. മനേഷ് മൂർത്തി ചെന്നൈയിൽ നിന്ന്. മനേഷ്, അത് കേവലം ഒരു ക്ഷേത്ര വിഷയമോ ദീപം തെളിയിക്കൽ വിഷയം മാത്രമല്ല, രാഷ്ട്രീയ വിഷയമാണ്. തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു, തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്ന സമയത്തുള്ള തിരിച്ചടി എന്ന പ്രത്യേകത കൂടി ഈ കോടതി ഉത്തരവിനുണ്ട്. മനേഷ്.
ഹാഷ്മി, തീർച്ചയായും ഈ ഒരു വിധിയെ അങ്ങനെ തന്നെ കാണണം. കാരണം സിംഗിൾ ബെഞ്ചിന്റെ വിധിക്കെതിരെ സർക്കാരും അതുപോലെ തന്നെ ദേവസ്വം വകുപ്പും ഈ പറഞ്ഞ തിരുപ്പറങ്കുன்றത്തെ ക്ഷേത്ര ഭാരവാഹികളും എല്ലാം തന്നെ ഒരുമിച്ചാണ് കോടതിയിലെ ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചത്. മദ്രാസ് ഹൈക്കോടതി മധുര ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചത്. ആ കഴിഞ്ഞ ദിവസങ്ങൾ ഏകദേശം ഒരു ആറോ ഏഴോ ദിവസങ്ങൾ തുടർച്ചയായ രീതിയിൽ വാദം കേൾക്കുകയും ചെയ്തതിനു ശേഷമാണ് ഇന്നിപ്പോൾ വിധി വന്നിരിക്കുന്നത്. വിധി സർക്കാരിന് വലിയ തിരിച്ചടി തന്നെയാണ്. സിംഗിൾ ബെഞ്ചിന്റെ വിധി ശരിവെക്കുകയാണ് ഡിവിഷൻ ബെഞ്ച് ചെയ്തിരിക്കുന്നത്. അതായത് ഈ ക്ഷേത്രത്തിന് മലമുകളിലുള്ള സിക്കന്ദർ ദർഗയ്ക്ക് സമീപത്തെ ദീപത്തൂണിൽ തന്നെ ദീപം തെളിയിക്കാം എന്നുള്ളതാണ്. അത് ക്ഷേത്രം ഭാരവാഹികൾ വേണം ദീപം തെളിയിക്കാൻ, മറ്റ് ആളുകളെ ഒന്നും കൂടെ കൊണ്ടുപോകാൻ പാടില്ല എന്നുള്ളൊരു നിർദ്ദേശം കോടതിയുടെ ഭാഗത്തു നിന്നുമുണ്ട്. വിധി നേരത്തെ ഉണ്ടായിരുന്ന സിംഗിൾ ബെഞ്ചിന്, അതായത് ജസ്റ്റിസ് ജി ആർ സ്വാമിനാഥന്റെ വിധി പാലിക്കാത്ത സർക്കാരിനും അതുപോലെ തന്നെ മധുര ജില്ലാ ഭരണകൂടത്തിനും വലിയ വിമർശനം കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നു. കോടതി ഒരു വിധി പുറപ്പെടുവിക്കുന്നത് പാലിക്കാനാണ് തുടങ്ങിയ വിമർശനങ്ങളെല്ലാം തന്നെ കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നു. മറ്റൊന്ന്, സർക്കാർ സാങ്കല്പിക ഭീതി പരത്തുകയാണ് ഇവിടെ എന്നുള്ളതാണ്. അതായത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സർക്കാർ സാങ്കല്പിക ഭീതി പരത്തുന്നു, സമുദായങ്ങൾക്കിടയിൽ അവിശ്വാസം വളരാൻ പ്രേരിപ്പിക്കുന്നുവെന്നും കോടതി കോടതിയുടെ ഒരു നിരീക്ഷണമായി അല്ലെങ്കിൽ ഒരു വിമർശനമായി എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് ഉണ്ട്. ഇനിയിപ്പോൾ എന്താണ് സർക്കാരിന്റെ നടപടി എന്നുള്ളതാണ് നോക്കി കാണേണ്ടത്. ഹൈക്കോടതി മേൽക്കോടതിയെ സമീപിക്കാനുള്ള ഒരു നടപടിയിലേക്ക് സർക്കാർ പോകുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. കാരണം അവിടെയുള്ള ജനങ്ങൾ ജനങ്ങളിൽ പലരും ഈ പറഞ്ഞ സർക്കാരിന്റെ കേസിൽ കക്ഷി ചേരുകയും അല്ലെങ്കിൽ കോടതിയെ സമീപിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അത്തരത്തിലുള്ള ദീപത്തൂണിൽ തെളിയിക്കേണ്ട എന്ന് പറഞ്ഞുകൊണ്ട്. മാത്രമല്ല, സർക്കാർ മുന്നോട്ട് വെച്ച നിരവധി വാദങ്ങളുണ്ട്. ഈ ദീപത്തൂണിൽ നൂറ് വർഷം മുൻപ് ഇവിടെ ദീപം തെളിയിച്ചുകൊണ്ടിരുന്നതാണ് ഹർജിക്കാരുടെ വാദം എന്ന് പറഞ്ഞിരുന്നത്.
യെസ്,
പക്ഷേ ആ രീതിയിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ള കാര്യമൊക്കെ സർക്കാർ കോടതിയെ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ആഷ്മി സൂചിപ്പിച്ചതുപോലെ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന സമയമാണ്. ആ ഒരു സമയത്താണ് എന്തായാലും ഈ ഇത്തരത്തിലൊരു വിധി വരുന്നത്. സർക്കാരിന് തിരിച്ചടി തന്നെയാണ്.
ഓക്കെ.
ഹാഷ്മി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.